താമരശ്ശേരിയിൽ വീണ്ടും മോഷണം. താമരശ്ശേരി ചന്ത റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് മോഷണം നടന്നത്. 2.75 പവൻ സ്വർണം കവർന്നു. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം കടകളിലും പരപ്പൻപൊയിലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീട്ടിലും കവർച്ച നടന്നിരുന്നു. ടി അനീസലി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അനീസലി, കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലുള്ളൊരു മോഷണം നടന്നു. പോലീസിന്റെ ഗുരുതരമായ ഒരു അനാസ്ഥ ഇക്കാര്യത്തിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയില്ലേ?
നിലവിൽ ഈ മോഷണം നടന്നത് തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും പ്രതിയെ കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. പോലീസ് ഇപ്പോൾ ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരൊക്കെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതി ആരാണ് എന്ന് വ്യക്തമായിട്ടില്ല. ഇത് രണ്ടും ഒരാൾ തന്നെയാണോ നടത്തിയത് എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്തായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഇന്നലെ രാത്രിയാണ്. താമരശ്ശേരിയിലെ ചന്ത റോഡിലെ ഒരു വാടക കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. 2.75 പവൻ സ്വർണം ഇന്നലെ മോഷണം പോയിട്ടുണ്ട്. ഈ പ്രദേശത്ത് എത്തിയ പ്രതി ഈ ബിൽഡിങ്ങിന്റെ താഴെ നിലയിൽ ജനൽ തുറന്ന്, മുൻവശത്തെ ജനൽ തുറന്ന് ഉള്ളിലൂടെ കൈയിട്ട് വാതിലിന്റെ കൊളുത്ത് തുറന്നാണ് അകത്ത് കയറിയത്. ഈ റൂമിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഒരു വയസ്സുകാരന്റെ അരയിൽ നിന്നും കയ്യിലുണ്ടായിരുന്ന ഒരു കൈച്ചെയിനുമാണ് പ്രതി മോഷ്ടിച്ചത്. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ബാഗിലെ ഹാൻഡ് ബാഗിൽ നിന്ന് ഒരു കൈച്ചെയിനും മോഷ്ടിച്ചിട്ടുണ്ട്. എന്തായാലും ഇതോടുകൂടി 2.75 പവൻ സ്വർണം ഈ പ്രതി മോഷണം നടത്തി.
ശരി,
ഇപ്പോഴും പോലീസ് പ്രതിക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ടി അനീസലിയാണ് വിവരങ്ങൾ നൽകിയത്.